C D പ്രകാശനവും യൂട്യൂബ് ചാനൽ ഉദ്ഘാടനവും നടന്നു. ക്രൈസ്തവ യുവഗാന രചയിതാവ് മേഴ്സി പി ഐസക് രചിച്ച ഗാനങ്ങൾ അടങ്ങിയ സി ഡിയാണ് പ്രകാശനം ചെയ്തത്. ഇതിനോടനുബന്ധിച്ച് കനിവ് മെലഡീസ് യൂട്യൂബ് ചാനലും ഉദ്ഘാടനം ചെയ്തു.
ക്രൈസ്തവ യുവ ഗാനരചയിതാവ് മേഴ്സി പി ഐസക് രചിച്ച് പ്രശസ്ത സംഗീത സംവിധായകൻ ഹരിപ്പാട് ആർ കെ രാംദാസ് സംഗീതം നൽകി സുപ്രസിദ്ധ ക്രൈസ്തവ ഗായകരായ കെസ്റ്റർ പാണ്ഡ്യനും തോമസ് ജോർജും പാടിയ ഗാനങ്ങൾ അടങ്ങിയ സമർപ്പിക്കുന്നു അങ്ങേക്കായി എന്ന സി ഡിയാണ് പ്രകാശനം ചെയ്തത്. മല്ലപ്പള്ളി സീനിയർ ചേംബർ ഹാളിൽ ഫാദർ ഡോക്ടർ ഫിലിപ്പ് ആഞ്ഞിലിമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞുകോശി പോൾ അധ്യക്ഷത വഹിച്ചു. പുതിയ കനിവ് മെലഡീസ് യൂട്യൂബ് ചാനൽ ദീപു കൈതപ്രം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പാട്ടുകളും അതിൻ്റെ ഫൈനൽ ടച്ചൊക്കെ നമ്മൾ അവിടുന്നാണ് ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെ ഫീലും എത്രാണ്ട് അത് ഉള്ളിലേക്ക് കടക്കും, ജനങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടക്കും എന്നുള്ളതിൽ ഒരു നല്ല വിശ്വാസത്തോടു കൂടി തന്നെ പറയട്ടെ, നല്ല പാട്ടുകളാണ്. ഇന്നിപ്പോൾ ഇവിടെ തുട ഇവിടെ ഇറങ്ങിയിട്ടുള്ള പാട്ട് ആദ്യത്തെ ഗാനം ഇപ്പോൾ ഇവിടെ ഇടുന്നുണ്ടല്ലേ? ആ ഇടുന്നുണ്ട്. അത് പാടിയിരിക്കുന്നത് ശ്രീ കെസ്റ്റർ കെസ്റ്റർ അദ്ദേഹമാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എന്താ പറയുക നന്മകൾ എല്ലാം അവർക്ക് കൊടുക്കുക.
Thomas Mathew, Reji Samuel, K P Radhakrishnan, advocate Jacob K Iranikkal, Biju Abraham, Anilkumar, Benny Kochuvadakkel, Nakul Chandran എന്നിവർ പ്രസംഗിച്ചു.